നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുറവങ്കോണം കുടുംബശ്രീയോടനുബന്ധിച്ച് പട്ടം താണുപിള്ള മെമ്മോറിയൽ സ്കൂളിൻ്റെ തിരുമുറ്റത്താണ്. മറ്റു സ്ഥലങ്ങളിലെന്ന പോലെ തന്നെ ഇവിടെയും കുടുംബശ്രീയുടെ പരിപാടികൾ നടക്കുന്നു. അതിനോടൊപ്പം മഹാരാജ സ്റ്റുഡിയോ ആൻഡ് ജ്വല്ലറി പൊന്നും തമ്പുരാൻ ചിത്തിരതിരുനാൾ മഹാരാജാവ് തിരുമനസിൻ്റെ നൂറാം ജന്മദിനത്തോടനുബന്ധിച്ച് നൂറ് ചിത്രങ്ങളുടെ ഒരു ഫോട്ടോ പ്രദർശനവും നടത്തുന്നുണ്ട്. കാരണം കവടിയാർ കൊട്ടാരവും ഈ കുറവങ്കോണം വാർഡും ബഹുമാനപ്പെട്ട പ്രഭാകരൻ നായർ അവരുടെ മകൻ കൗൺസിലർ ശ്യാം അദ്ദേഹം അടുത്തുണ്ട്. ഇതിൻ്റെ മറ്റ് ആൾക്കാരെല്ലാം ഉണ്ട്. ഈ പരിപാടിയുടെ ഭാഗത്തോടനുബന്ധിച്ച് പഴയ കൗൺസിലർ പ്രഭാകരൻ നായർ അവരുടെ മകനെ കൊണ്ട് തന്നെ ഈ ഫോട്ടോ പ്രദർശനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ഞാൻ ആഗ്രഹത്തോടുകൂടി മൈക്ക് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്.
സ്റ്റുഡിയോ, അതുമായി ബന്ധപ്പെട്ട ജുവലറിയുടെ ഉടമ രാജൻ അണ്ണൻ, മറ്റ് ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ആർ ഗോപാലപിള്ള, ബി രവി, കുടുംബശ്രീയുടെ കുറവൻകോണം വാർഡിലെ ഭാരവാഹികൾ, കുടുംബശ്രീ പ്രവർത്തകർ, നമ്മുടെ കുറവൻകോണം വാർഡിൻ്റെ നിരവധി പ്രവർത്തനങ്ങൾക്ക് എന്നും തിരുവിതാംകൂർ മഹാരാജ കുടുംബവുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ കാലം മുതൽ നമ്മൾ തിരുവനന്തപുരം കൊട്ടാരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വാർഡാണ് കുറവൻകോണം. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ നൂറാം വാർഷികം പ്രമാണിച്ച് നൂറ് ചിത്രങ്ങളുടെ പ്രദർശനമാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതിന് മഹാരാജ സ്റ്റുഡിയോട് പ്രത്യേകം നന്ദി ഈ സമയത്ത് പറയുന്നു. അദ്ദേഹത്തെ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെ ബാല്യകാലം മുതൽ അദ്ദേഹത്തിൻ്റെ അവസാന കാലഘട്ടം വരെയുള്ള ത്തിൻ്റെ നൂറ് ചിത്രങ്ങൾ, പ്രധാനപ്പെട്ട ആര് നമ്മളൊന്നും കാണാൻ കണ്ടിട്ടില്ലാത്ത ചിത്രങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചതിന് പ്രത്യേകമായി നന്ദി ഈ സമയത്ത് ബി രാജൻ ചേട്ടനോട് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുവാൻ ഈ അവസരം വിനിയോഗിക്കുന്നു. അതിനോടൊപ്പം തന്നെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ, കുറവൻകോണം വാർഡിൻ്റെ കുടുംബശ്രീ പ്രവർത്തനങ്ങൾക്ക് സഹായമായ എല്ലാവിധ സഹായങ്ങളും മഹാരാജ സ്റ്റുഡിയോയിൽ നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട്. അത് ഇനിയും ഉണ്ടാവുമെന്ന് ആത്മാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് ഞാൻ ഈ ഫോട്ടോ പ്രദർശനത്തിൻ്റെ ഔദ്യോഗികപരമായ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you ഏട്ടാ. എന്തായാലും എ ഡി എസിൻ്റെ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ പങ്കുചേരാൻ കഴിഞ്ഞ വലിയ സന്തോഷമുണ്ട്. ഞാൻ മോഹൻലാലിനെ ഒരുമാതിരി നന്നായിട്ടൊക്കെ അവതരിപ്പിക്കും. അതുകൊണ്ട് ചില മോഹൻലാൽ ചിത്രങ്ങളിൽ അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാനൊരു മിമിക്രി കലാകാരൻ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ലാലേട്ടനെ ഞാനൊന്ന് അനുകരിക്കാം. ലാലേട്ടൻ്റെ അച്ഛൻ്റെയും മകൻ്റെയും വേഷം വളരെ ശ്രദ്ധേയമായിരുന്നു രാവണപ്രഭു. അതിലെ ആ ഡയലോഗ് ഞാനൊന്ന് പറയാം. ഏയ് സവാരി ഗിരിഗിരി ഇല്ല ശേഖര, അതിനുവേണ്ടി നീ ബാലൻസ് നിൽക്കുന്ന കൈയുയർത്തിയാൽ വാഴയില വെട്ടി വിരിച്ച് കാത്തിരിക്കാൻ വീട്ടുകാരോട് പറഞ്ഞിട്ടാവണം. ബോഡി അങ്ങ് ചെല്ലും മുണ്ടക്കൽ ബംഗ്ലാവിലേക്ക്. ഞാനിങ്ങനെ പൂരത്തിന് സാമ്പിൾ വെടിക്കെട്ട് നടത്തുന്ന പോലെ ഈ ആറടി ഒന്നര ഇഞ്ചിൽ സവാരി ഗിരിഗിരി നടത്തും കടകടകടാന്ന്. വേണ്ട വേണ്ട കാർത്തി, വേണ്ട ശേഖരാ. കഴുത്തിന് പകരം വലം കൈ അറുത്തതും പിന്നെ കുഞ്ഞനന്തൻ എനിക്ക് പകരം മരിച്ചപ്പ തല്ലിക്കൊല്ലാതെ വിട്ടതും നീലകണ്ഠന്റെ കഴിവുകേടായി കാണരുത് നീ. വലങ്കൈയിലേക്ക് രക്തോട്ടം കൂടിയപ്പോഴും ആയുധം താനെ കയ്യിലേക്ക് വന്നപ്പോഴും മനസ്സിന് ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് നീ. എന്താടോ നന്നാവാത്തെ? അനായാസേന മരണം, വിനാദയന്യന്യ ജീവിതം, ദേഹി മത്കൃപയാ ശംഭൂതു ഈ ഭക്തി മഞ്ജലഹ. അനായാസമായ മരണം, ദീനമില്ലാത്ത ജീവിതം നിന്നിൽ അചഞ്ചല ഭക്തനായി എനിക്ക് തന്നാലും ശംഭോ ശങ്കര ഗൗരീപതി. അങ്ങനെ പ്രാർത്ഥിച്ചുകൂടേണ്ട പ്രായമായി ശേഖര. ഈശ്വരൻ നിന്റെ മുമ്പിൽ വിളക്കായി തെളിയുമ്പോ അതിന്റെ അതിന്റെ നേർക്ക് തുപ്പരുത് നീ. വഴിമാറടാ മുണ്ടക്കൽ ശേഖര. Thank you.
ഞാൻ ആദ്യമേ പറഞ്ഞു എല്ലാവർക്കും സമ്മാനമുണ്ടെന്ന്. അതിൽ രണ്ട് പേരാ പേരാണ് നല്ലവണ്ണം ആസ്വദിച്ചത്. അതായത് അങ്ങ് അറ്റം നിൽക്കുന്ന കൈകൊട്ടി ഒന്ന് നമ്മുടെ സദസ്സിലിരിക്കുന്ന ആളുമാണ്. ഭാഷ സമ്മാനം കൂടെ ഒന്ന് കൈയടിച്ച് ഏ കൊടുക്ക കൊടുക്ക ഒന്ന് കൈയടിച്ച്. ആ തമ്പുരാൻ്റെ ഒരു ആൽബം, പേഴ്സ്, കീ ചെയിന്, സകല സൗഭാഗ്യങ്ങളുണ്ട്. ആ ഒന്ന് കൈയടിച്ച് കൈയടിച്ച് ആസ്വദിച്ചവരാണ്. ആ.
വാൽക്കണ്ണാടിയിലൂടെ നിങ്ങൾ ഒരുപാട് ഗെയിമുകൾ ഞാൻ ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. നമുക്കൊരു ചെറിയ ഗെയിമിലേക്ക് പോകാനുള്ള സമയമാണ്. രസകരമായ ഒരു ഗെയിമായിരിക്കും. നാല് പേരാണ് വരേണ്ടത്. നാല് പേര് സന്നദ്ധരായി വരികയാണെങ്കിൽ ഞങ്ങൾ ആരെയും വിളിക്കുന്നില്ല. ആ നാല് പേര് ആ നാല് പേര് വന്നാൽ മതി. എന്താ ചേച്ചിയുടെ പേര്?
ഷീജ.
ഷീജ. എന്ത് ചെയ്യുന്നു?
ഞാൻ L I C agent.
L I C ഏജന്റാണ്. Insurance ഒക്കെ ആർക്കെങ്കിലും എടുക്കണമെങ്കിൽ ഇപ്പോൾ സമീപിക്കാവുന്നതാണ്. എവിടെ വീട്?
വീട് മുട്ടട.
മുട്ടട തന്നെയാണ്. Okay, thank you.
Ragini.
Ragini എന്ത് ചെയ്യുന്നു?
മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു.
മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുന്നു. ഏത് വിഭാഗത്തിൽ?
അവിടെ വേക്കൻസി ഇല്ലാതെ.
അതെല്ലേ, ലാബിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ആളെ ഓർത്ത് മെഡിക്കൽ കോളേജിൽ നമുക്കൊരു പരിചയക്കാരിയായി എന്തെങ്കിലും ആവശ്യമൊക്കെ പറയുകയാണെങ്കിൽ ചെയ്തു തരുന്നതാണ്. എന്താ പേര്?
സിന്ധു, മാതൃഭൂമി വർക്ക് ചെയ്യുന്നു.
എന്ത് ചെയ്യുന്നു? മാതൃഭൂമി പത്രത്തിൽ വർക്ക് ചെയ്യുന്നു അല്ലേ? ഓക്കെ.
ശ്രീകല, House wife.
ശ്രീകല എന്ത് ചെയ്യുന്നു? House വൈഫാണ്. ഓക്കെ. എന്തായാലും മൂന്ന് ഉദ്യോഗസ്ഥരും ഒപ്പം ഒരു വീട്ടമ്മയും ഒക്കെ ചേർന്ന്, എല്ലാവരും വീട്ടമ്മമാരാണ് എങ്കിലും എന്തായാലും ഒരു രസകരമായ മത്സരത്തിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. എല്ലാവരും നല്ലൊരു കൈയടി കൊടുത്തേ ഇവർക്ക്, നല്ലൊരു കൈയടി, നല്ല ഗംഭീരമായ കൈയടി കൊടുക്കുക. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട മത്സരം എന്ന് പറയുന്നത്, നമ്മൾ ഫ്രൂട്ട്സ് ഒക്കെ ഇഷ്ടമല്ലേ? ഏത് ഫ്രൂട്ട്സാ ഏറ്റവും കൂടുതൽ കഴിക്കുന്നത്?
ഓറഞ്ച്.
ഓറഞ്ച്.
എല്ലാം കഴിക്കും.
എല്ലാ ഫ്രൂട്ടും കഴിക്കുന്ന ആളാണ്. ഓക്കെ, നമുക്ക് എന്താ താല്പര്യം?
Orange orange.
Orange, grapes. പക്ഷെ ഇതൊന്നും നമ്മുടെ കയ്യിലില്ല ഇന്നിപ്പം നിങ്ങൾക്ക് തരാൻ. പഴം, പൂവൻ പഴം നാല് പേർക്കും രണ്ട് നാല് ആറ് ആറ് പഴം വെച്ച് ഇവർക്ക് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഇവരിത് കഴിക്കുക എന്നതാണ് ഇവർ ചെയ്യേണ്ട മത്സരം. ഏറ്റവും വേഗത്തിൽ കഴിച്ചു തീർക്കണം. പക്ഷേ ഒരു കാര്യം ചെയ്യണം, നമ്മൾ ഇത് ഒരു കൈ മാത്രം ഉപയോഗിച്ച് വേണം കഴിക്കാൻ. രണ്ട് കൈയും ഉപയോഗിക്കാൻ പാടില്ല. ഒരു കൈ കൊണ്ട് മാത്രമേ, ആ ഇടത് കൈ, ഇടത് കൈ കൊണ്ട് മാത്രം. അപ്പോൾ അത് തൊലി പയ്യെ മാറ്റിക്കൊണ്ട് അത് വേഗത്തിൽ, ഏറ്റവും വേഗത്തിൽ ഇവർ കഴിച്ചു തീർക്കുമ്പോൾ ഏറ്റവും വേഗത്തിൽ ആര് കഴിച്ചു തീരുന്നത്? ഏ ഇടത് കൈ, ഇട ഇടത് കൈ കൊണ്ട് വേണം ചെയ്യാൻ. കാരണം വലത് കൈ നമുക്ക് ഭയങ്കര ഫാസ്റ്റ് അല്ലേ? എല്ലാവർക്കും വലത് കൈ. എങ്ങനെ, ഇടത് കൈയാണോ വലത് കൈയാണോ വശം? രണ്ട് കൈയും വശം. ഇവിടെ വലത്, അവിടെ വലത്, വലതാണ്. അപ്പോൾ രണ്ട് കൈയും വശമുള്ള ഒരാളുണ്ട്, ചിലപ്പോൾ വിൻ ചെയ്ത് പോവാം. എന്തായാലും രസകരമായ മത്സരത്തിലേക്ക് നിങ്ങളെല്ലാവരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എല്ലാവരും എല്ലാവരും നല്ലൊരു കൈ കൊടുത്തു, നല്ലൊരു കൈ. Ready, one two three start. ആ ഇടത് കൈ കൊണ്ട് തന്നെ എടുത്ത് എടുത്ത് ആ വലത് കൈ പുറകിൽ, വലത് വലത് കൈ പുറകിലേക്ക് പോട്ടെ, വലത് കൈ, ഈ വലത് കൈ പുറകിലേക്ക് പോട്ട് ചേച്ചി. ഇല്ല ഇല്ല, ചിലപ്പോൾ എടുക്കാൻ. ആ ആ ആ വേഗത്തിൽ വേഗത്തിൽ നല്ല കൈ കൊടുക്കുക. നല്ല ഉഗ്രൻ പഴമാണ്. ആ ആ അതിന്റെ ആ വേഗത്തിൽ വേഗത്തിൽ. പുറകെ നാള് തിരുമ്മി കൊടുക്കണ്ട, തിരുമ്മി കൊടുക്കാതെ കഴിച്ചോളും. പുറകെ ഒരു ചേച്ചി തിരുമ്മി കൊടുക്കുന്നുണ്ട്, വേഗം കഴിക്കുക കഴിക്കുന്നു പറഞ്ഞിട്ട്. ആ വളരെ രസകരമായ ഗംഭീരമായ മത്സരമാണ് നടക്കുന്നത്. ഒന്ന് നന്നായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക, നന്നായിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുക. അവർ കഴിക്കട്ടെ, ഇത് സമയമുണ്ട്, വേഗത്തിൽ വേഗം വേണം. ഇതല്ല ഇന്ന് വൈകുന്നേരം വരെ നമ്മൾ ഇതിനു വേണ്ടി ഇരിക്കില്ല. പെട്ടെന്ന് തീർക്കണം, പെട്ടെന്ന് പട്ടേന്ന് കഴിക്കണം. അതെ, ഒരെണ്ണത്തിന്റെ ഒരെണ്ണം അവിടെ കഴിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടാമത്തെ അല്ലേ, രണ്ടാമത്തെ എടുത്തിരിക്കുകയാണ്. ഇവിടെ രണ്ടാമത്തെയാണ്, പക്ഷെ ഇവിടെ ഒന്നാമതേ ഉള്ളൂ. ഇവിടെ മൂന്നാമത്തെ എടുത്തിരിക്കുന്നു. നല്ല ഗംഭീരമായ ഗംഭീരമായ കഴി. മൂന്നാമത്തെ മൂന്നാമത്തെ എടുത്തിരിക്കുന്നു. മൂന്നാമത്തെ വിട്ടുകൊടുക്കരുത്. അവിടെ മൂന്നെണ്ണം തീർന്നിരിക്കുകയാണ്. സംശയം വേണ്ട, സംശയം വേണ്ട. അവിടെ മൂന്നെണ്ണം തീർന്നിരിക്കുകയാണ്. മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വേറെ ഒന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല. ശക്തമായ മത്സരമായിരിക്കണം, ഗംഭീരമായ മത്സരം. നന്നായിട്ട് കൈയടിച്ചു കൊടുക്കും, നന്നായിട്ട് കൈയടിച്ചു കൊടുത്തു. ആ പുറകിൽ വേണം ആർക്കെങ്കിലും ഒന്ന് തിരുമ്മി കൊടുക്കാം, ഇറങ്ങുന്നില്ലെങ്കിൽ സഹായിക്കാൻ താല്പര്യമുണ്ടോ?
അത് കളയരുത്, താഴെ കളയുന്ന ഞങ്ങൾ നോക്കും. താഴെ കളയുന്ന ഫൗളാണ്. അത്രയും ഭാഗം കഴിച്ചിട്ടില്ലാത്തതായിട്ട് വിചാരിക്കും ഞങ്ങള്. അപ്പൊ യാതൊരു കാരണവശാലും ഒരു ശകലം പോലും വെക്കരുത്. ഇതാ ഇതാ അഞ്ചാമത്തെ അഞ്ചാമത്തെ എടുത്തിരിക്കുന്നു. അഞ്ച് അഞ്ചാമത്തെ അഞ്ചാമത്തെ എടുത്തിരിക്കുന്നു. ആ സൈഡാണ്, ആ സൈഡാണ്. അതായത് മിണ്ടാപ്പൂച്ച കലമുടക്കി എന്ന് പറഞ്ഞ് കുനിഞ്ഞു നിന്ന് ആരെയും നോക്കാതെ അങ്ങോട്ട് അങ്ങോട്ട് വെട്ടി അടിച്ചോണ്ടിരിക്കുകയാണ്. ഒന്നും നോക്കണില്ല. വളരെ ശക്തമായ മത്സരത്തിൽ മാത്രം ശ്രദ്ധിക്കുന്നു, മത്സരത്തിൽ മാത്രം ശ്രദ്ധിക്കുകയാണ്. അതാ ആ അവസാന പടത്തിലേക്ക്, അവസാന പടത്തിലേക്ക് കടന്നിരിക്കുന്നു. അവസാന പടം, അവസാന പടത്തിലേക്ക് നമ്മൾ കൗണ്ട് ഡൗൺ ആരംഭിക്കുകയാണ്. Ten, nine, eight, seven, six, five, four, three, one, two, one, zero. മത്സരം കഴിഞ്ഞിരിക്കുന്നു, മത്സരം കഴിഞ്ഞിരിക്കുന്നു. അതേപോലെ നിൽക്കട്ടെ, അതേപോലെ നിൽക്കട്ടെ. ഇനിയും ഇതിന്റെ മത്സരത്തിൽ ആര് വിജയിച്ചു എന്ന് കൃത്യമായിട്ട് അറിയുന്നതിന് വേണ്ടി കൗൺസിലർ, ബഹുമാനപ്പെട്ട കൗൺസിലറെ ഇതിന്റെ ജഡ്ജ്മെന്റിന് വേണ്ടി ഞാൻ വിളിക്കുകയാണ്. സർ, ഇതൊന്ന് നോക്കുക കൃത്യമായിട്ട്. നാലെണ്ണം ബാക്കിയുണ്ടോ സാർ? അവിടെ ഒരെണ്ണം ബാക്കി. ആ ഓക്കെ. ഇവിടെ ഇവിടെ ഒരു എനിക്ക് തോന്നുന്നു, ഇവിടെ ഒരെണ്ണേ ഉള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ആദ്യം ഇദ്ദേഹം കഴിച്ച്, ഇതാരുടെ? താങ്കളുടെ. അപ്പോ എനിക്ക് തോന്നുന്നത് ഒന്നാം സ്ഥാനത്തെത്തിയിരിക്കുന്നത് ചേച്ചിയുടെ പേര് ശ്രീകല ചേച്ചിയാണ്. ഒന്നാം സ്ഥാനം. നല്ലൊരു കൈയടി, ഗംഭീരമായ കൈയടി. രണ്ടാം സ്ഥാനം ഇവർ രണ്ടുപേരും ഒരേപോലെയാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ചേച്ചിയാണ് കുറച്ചും കൂടി മുൻപേ കഴിച്ചു തീർത്തത്. രണ്ടുപേരുടെ വായിലുണ്ടായിരുന്നു. അപ്പൊ രണ്ടാം സ്ഥാനം രണ്ടുപേർക്കും കൂടെ. പേരെന്താ ചേച്ചി? ഏ സിന്ധു ചേച്ചി, ഷീജ. ഇവർക്ക് രണ്ടുപേർക്കും കൂടെ രണ്ടാം സമ്മാനം കൊടുക്കുകയാണ്. മൂന്നാം സ്ഥാനത്തിന് അർഹമായിരിക്കുന്നത് എത്ര പഴം തന്നു? രണ്ട്, നാല്, ഒന്നര പഴം കഴിച്ചുള്ളൂ. മത്സരിച്ചതിൽ സന്തോഷം. ഇനി ഇവർക്ക് ഉള്ള സമ്മാനങ്ങൾ രാജേട്ട ആരൊക്കെയാണ് കൊടുക്കുന്നതെന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മളെല്ലാം വിശന്ന് നിന്നപ്പോൾ അവർ തിന്നതുമായി സമ്മാനം കിട്ടിയതുമായി ഏ കണ്ടുകൊണ്ടിരുന്ന നമുക്ക് കൈയടിച്ചാൽ നമുക്കൊന്നുമില്ല. എന്തായാലും ശരി, ഒന്നാം സമ്മാനം ആർക്ക്? ശ്രീകല, പിന്നെ ഹൗസ് വൈഫ്. ആ അപ്പോൾ സ്ഥിരമായിട്ട് പഴമെല്ലാം കണ്ട് ഏ മറ്റവർ ഓഫീസിലൊക്കെ പണി ചെയ്ത് ഏ അപ്പോൾ ഒന്നാം സമ്മാനം നമ്മുടെ കൗൺസിലർ അഞ്ഞൂറ് രൂപ സമ്മാനമായിട്ട് കൊടുക്കുന്നു. ഒന്ന് കൈയടിച്ച് കൈയടിച്ച് ഏ മഹാരാജയുടെ. ആ ഇവിടെ അടുത്ത വേറൊരാൾ സമ്മാനം കൊടുക്കാൻ പറ്റും. വന്ന് വന്ന് ചേട്ടാ സമ്മാനം കൊടുത്തോ കൊടുത്തോ ആർക്ക് തന്നെ. ആ കൊടു കൊടുത്തോ കൊടുത്തോ. ആ രണ്ടാം സമ്മാനം ആരാണ്? രണ്ടുപേരുണ്ട്.
ഇരുന്നൂറ് രൂപയുടെ സമ്മാനമാണ് രണ്ടാം സ്ഥാനക്കാർക്ക് കിട്ടുന്നത്. രണ്ടുപേർക്കും ലഭിക്കുകയാണ്. നല്ല കൈയടി, ഗംഭീരമായ കൈയടി. ഒപ്പം മഹാരാജ ജുവലറിയുടെ സ്പെഷ്യൽ ഗിഫ്റ്റും അവർക്ക് ലഭിക്കുന്നു. ഓക്കെ, സന്തോഷമായില്ലേ? ഇനി മൂന്നാം സ്ഥാനത്തിന് അർഹതയായ ചേച്ചി മുമ്പോട്ട് വരിക. നൂറ് രൂപയുടെ പ്രോത്സാഹന സമ്മാനം ചേച്ചിക്ക് ലഭിക്കുന്നുണ്ട്. ഒപ്പം മഹാരാജ ജുവലറിയുടെ ഗിഫ്റ്റും ലഭിക്കുന്നു. സന്തോഷമായില്ലേ? Thank you, thank you, thank you, thank you.